തൃക്കരിപ്പൂർ തെക്കുമ്പാട് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് രണ്ട് യുവാക്കൾ മരിച്ച സ്ഥലം മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ സന്ദർശിച്ചു. അപകടകരമായ ഡ്രൈവിംഗ് സ്വയം നിയന്ത്രിച്ചാൽ മാത്രമേ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂവെന്ന് Assistant Motor Vehicle Inspector CV Jijo Vijay Kannur വിഷനോട് പറഞ്ഞു.
ദേശീയപാതയിലായാലും KSTP macadam പാതകളിലായാലും വേഗനിയന്ത്രണ സംവിധാനങ്ങൾ ബൈക്കുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ ഇപ്പോഴില്ല. വലിയ വാഹനങ്ങളിൽ വേഗപ്പൂട്ട് സ്ഥാപിക്കുകയും പരിശോധിക്കുകയും ചെയ്തു വരുന്നുണ്ട്. എന്നാൽ പല പാതകളിലും ബൈക്ക് ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹനങ്ങൾ അനുവദനീയമായ വേഗതയായ മണിക്കൂറിൽ 50 കിലോമീറ്റർ പരിധി ലംഘിക്കുന്നുണ്ട്. Assistant motor vehicle inspector CV Jijo Vijay Kannur വിഷനോട് പറഞ്ഞു.
ഓരോ റോഡിലും ഓരോ ഓരോ വേഗപരിധികളുണ്ട്. അപ്പോൾ അതിലും ഉപരിയായിട്ട് ഈ സ്പീഡിൽ പോകുന്നതുകൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. അവർക്കിപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ അപകടം നടന്ന ഏരിയ നോക്കിയാൽ കാണാൻ പറ്റും, ചെറിയൊരു നാരോ കർവി റോഡാണ്. അപ്പോൾ ഈ ഒരു റോഡിൽ ശരിക്കും പറഞ്ഞാൽ മോട്ടോർ സൈക്കിളിന് അനുവദിക്കപ്പെട്ടിരിക്കുന്ന വേഗത എന്ന് പറഞ്ഞാൽ 50 കിലോമീറ്റർ പെർ ഹവറാണ്. മണിക്കൂറിൽ 50 കിലോമീറ്റർ മാത്രമേ വേഗത എടുക്കാൻ പാടുള്ളൂ.
ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ സ്വയം വേഗനിയന്ത്രണം പാലിക്കുക എന്നതാണ് അഭികാമ്യമെന്നും റോഡിൽ ഹമ്പുകൾ സ്ഥാപിക്കാൻ അനുമതിയില്ലെന്നും അധികൃതർ പറയുന്നു. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേഗത സ്വയം നിയന്ത്രിച്ച് റോഡിൽ വാഹനങ്ങൾ ഓടിക്കുക എന്നത് മാത്രമാണ് പോംവഴി. Kasaragod Enforcement Assistant Motor Vehicle Inspector PV വിജേഷും തൃക്കരിപ്പൂർ തെക്കുമ്പാട് bike അപകടമുണ്ടായ സ്ഥലത്ത് എത്തിയിരുന്നു. News bureau, Payyanur.